നമ്മൾ ഒരാളെ ചൊറിയാൻ പോകുമ്പോഴേ കുറേ കാര്യങ്ങൾ നോക്കാനുണ്ട്. ആ ഓപ്പോസിറ്റ് നമ്മൾ ചൊറിയാൻ പോകുന്ന ആള് എങ്ങനെയാണ്, ആ ആളുടെ ക്യാരക്ടർ എങ്ങനെയാണ് എന്നുള്ളത് അറിഞ്ഞിട്ട് വേണം ചൊറിയാൻ. അല്ലെങ്കിൽ ദാ ഇതുപോലെ ഇരിക്കും. അതായത് കമറുദ്ദീനക്ക ഒരാൾക്ക് കൊടുത്ത ഒരു മറുപടിയാണ് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാല് MDMA വിഴുങ്ങി ഒരു പോലീസിനെ കണ്ടപ്പോൾ വിഴുങ്ങി ഒരാൾ മരിച്ചല്ലോ. അപ്പോൾ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കമറുദ്ദീനക്ക ഒരു ന്യൂസ് ചാനലാണ് തോന്നുന്നു, അതിലൊരു കമന്റ് ഇട്ട്. ആ കമന്റ് ഇങ്ങനെയാണ്: കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഒരു സന്തോഷ വാർത്ത വന്നതിൽ വളരെ സന്തോഷം എന്നുള്ളത്. അപ്പോ അതിന്റെ താഴെ ഒരാൾ മാന്യമായിട്ട് അടിച്ചിട്ടുണ്ട്, ഒരു ഷറഫു എന്ന് പറയുന്ന വ്യക്തി, അതെ ഇതുപോലെ കുറെ എണ്ണം പോയാൽ മതി സിറ്റി ക്ലീൻ ആകും എന്നുള്ളത്. ഇനി അടുത്തതാണ് ഒരു SNA എന്ന് പറഞ്ഞ ഒരാൾ അതിന് മറുപടി കൊടുത്തതാണ്, നിന്റെ മകനായിരുന്നേൽ എനിക്കും സന്തോഷിക്കാമായിരുന്നു എന്നുള്ളതാണ് ആ ഒരു കമന്റ്. അതിന് നമ്മുടെ കമറുദ്ദീനൊക്കെ കൊടുത്തത് എങ്ങനെയാണ്, നിന്റെ അമ്മയാണെങ്കിൽ എനിക്ക് കൂടുതൽ സന്തോഷമായിരിക്കും എന്നുള്ളത്. ചില ആളുകൾ അങ്ങനെയാണ്, എരന്ന് വാങ്ങും. ഇതില് ഞാൻ ഈ ഒരു വീഡിയോ അല്ലെ സോറി ഞാൻ ഈ ഒരു കമന്റ് ഇവിടെ അറ്റാച്ച് ചെയ്യാനുള്ള ഒരു കാരണം എന്താ പറയുക, നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായിട്ടുണ്ടോ? ഇനി ഇല്ല എന്നുണ്ടെങ്കിൽ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാം. എത്രത്തോളം നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റും, അതിൽ വിജയിക്കും എന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ പറയാണ്, ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ഒന്ന് രേഖപ്പെടുത്തുക. ഞാൻ പറഞ്ഞത് ശരിയാണ് എന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിക്കുക. അതായത് നമ്മുടെ നാട്ടിലെ തെറ്റ് ചെയ്തതല്ല പ്രശ്നം, ആ തെറ്റിനെതിരെ നമ്മൾ ചൂണ്ടിക്കാണിച്ചാൽ അതാണ് ഈ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം. അതിന് പൊങ്കാലടിക്കാൻ വരും. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും പറയും തെറ്റിനെ തെറ്റായിട്ട് തന്നെ കാണണം, ഒരിക്കലും തെറ്റിനെ ശരിയുമായി കൂട്ടിക്കുഴച്ച് ഒരു കാരണവശാലും തെറ്റ് ശരിയാക്കി മാറ്റരുത്. പക്ഷെ നമ്മുടെ നാട്ടിൽ എന്താണ്, ഒരു കളവാണ് എന്നുണ്ടെങ്കിലും ചില ആളുകളൊക്കെ ഓരോന്ന് പ്രചരിപ്പിക്കുകയാണ്. അത് പ്രചരിപ്പിച്ച് 2-3 ആളുകൾ അത് പറഞ്ഞ് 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 ആ ഒരു കള്ളം സത്യമായിട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതേപോലെ തന്നെ വർഗീയ പരാമർശം നടത്താം, അതേപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. തെറ്റ് ചെയ്തവരെ ഒരു ഉളുപ്പും ഒരു നാണവും മാനവും ഇല്ലാതെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആളുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അവർ ചെയ്ത് തെറ്റാണ് എന്നുള്ളത് ഈ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്കും 100% കൃത്യമായിട്ട് വ്യക്തമായിട്ട് അറിയാം. പക്ഷെ എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ ഒരു ഉസുറും പൊളിയും നാണവും മാനമില്ലാതെ ആ ഒരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടില്ല. പല വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ നാട്ടില് തെറ്റ് ചെയ്ത ആളുകൾക്ക് പോലും അതിൻ്റെതായിട്ടുള്ള പ്രിവിലേജ് ഉണ്ട്, അവരെ സപ്പോർട്ട് ചെയ്യാൻ പോലും ആളുകളുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ എത്ര മാത്രം ഗൗരവത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്, നമ്മുടെ നാട് എത്ര മാത്രം അപകടത്തിലേക്കാണ് പോകുന്നത് എന്നുള്ളത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഒരിക്കലും ഒരു തെറ്റ് ചെയ്ത ആളെ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല.
കാരണം അതൊരു സമൂഹത്തിന് തെറ്റായ ഒരു സന്ദേശമാണ് നൽകുന്നത്. ഇപ്പൊ ഞാനാണെങ്കിൽ പോലും ഞാനൊരു തെറ്റ് ചെയ്താൽ ഒരിക്കലും എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യരുത്. എന്നെ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം, തലേ നീ ആ ചെയ്തത് ശരിയല്ല, ആ ചെയ്തത് തെറ്റാണ്, ആ പറഞ്ഞത് തെറ്റാണ്, ചെയ്തത് തെറ്റാണ് എന്നുള്ളത് എന്നോട് കൃത്യമായിട്ട് പറയണം. അല്ലാതെ എന്നെ സപ്പോർട്ട് ചെയ്യാനല്ല വരേണ്ടത്. അങ്ങനെ സപ്പോർട്ട് ചെയ്താൽ എന്ത് സന്ദേശമാണ് നിങ്ങൾ സമൂഹത്തിന് കൊടുക്കുന്നത്? ഒരു തെറ്റായ സന്ദേശമല്ലേ? ആ സമയത്ത് എന്നെ എതിർത്തിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ, എന്നെ പറഞ്ഞ് മനസ്സിലാക്കുന്നു എന്നുണ്ടെങ്കിൽ അതൊരു കൃത്യമായിട്ടുള്ള സന്ദേശമാണ് ഈ ഒരു സമൂഹത്തിന് കൊടുക്കുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിലെന്താ, ആർക്ക് എന്ത് തെറ്റും ചെയ്യാം, അതിനെ പോലും ന്യായീകരിക്കുന്നു. ചില ആളുകൾ അങ്ങനെയാണ് ന്യായീകരിക്കുന്നു. നമ്മൾ പറയാറുണ്ടല്ലോ, സ്വന്തം അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷത്ത് ആളുകളുണ്ടാവും. അത് ശരിയായി എന്നുള്ളൊരു പക്ഷത്ത്, അത് ശരിയായില്ല എന്നുള്ളൊരു പക്ഷത്ത്. ആ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഞാൻ പറഞ്ഞത് ശരിയല്ല. പല വിഷയവും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. തെറ്റ് അല്ലെങ്കിൽ ഒരു വിഭാഗത്തിനെതിരെയൊക്കെ ആരെങ്കിലും ഒക്കെ വിരൽ ചൂണ്ടും, അല്ലെങ്കിൽ അവർക്കെതിരെ വർഗീയതൊക്കെ പറയുമ്പോൾ ആ വർഗീയത പറഞ്ഞ ആളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതിന് പകരം ആ ഒരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ഇതൊക്കെ എത്രമാത്രം ഗുരുതരമാണ്, എത്രമാത്രം അപകടകരമായ രീതിയിലേക്കാണ് നമ്മുടെ നാട് നീങ്ങുന്നത് എന്നുള്ളത് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഇതൊക്കെ നല്ലതിനാണ് എന്നുള്ളത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്നാൽ എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ വലിയൊരു അപകടത്തിലേക്കാണ് നമ്മുടെ നാടിന്റെ പോക്ക് എന്നുള്ളതാണ്. തെറ്റ് ചെയ്താൽ അത് തെറ്റ് തന്നെയാണ്, അതിനെ നമ്മൾ ന്യായീകരിക്കരുത്. ആ ഒരു വ്യക്തിയെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇതിനർത്ഥം ആ ഒരു പറഞ്ഞ വ്യക്തിയെ നാല് പച്ചത്തെറിയൊക്കെ വിളിക്കണം എന്നല്ല. ആ ഒരു വ്യക്തിയെ പറഞ്ഞ് മനസ്സിലാക്കണം. ഒരു കാരണവശാലും സപ്പോർട്ട് ചെയ്യരുത്. തെറ്റിനെ തെറ്റായിട്ട് തന്നെ കാണണം, അതിനെ ഒരിക്കലും ശരിയായിട്ട് കാണരുത്. ഇപ്പോൾ ഇവിടെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ MDMA വിഴുങ്ങി ഒരു വ്യക്തി മരിച്ചു. ഇപ്പൊ ഈ ഒരു ലഹരി നല്ലതാണ് എന്നുള്ള അഭിപ്രായം നിങ്ങൾക്കുണ്ടോ? എന്നാ എനിക്കില്ല. എന്നാ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ ഇങ്ങനെ ഒരു കമന്റ് അടിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ആ SN-ന് ഇങ്ങനെ ഒരു കമന്റ് ഇവിടെ അടിക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഒരിക്കലുമില്ല. ആ സമയത്ത് കമറുദ്ദീനിക്കാന്റെ ഭാഗത്ത് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് വന്നിക്കണ് എന്നുണ്ടെങ്കിൽ ഓക്കെ. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ആ SN ഒക്കെ പറഞ്ഞത് എന്താ? നിന്റെ മകനായിരുന്നേൽ എനിക്കും സന്തോഷിക്കാമായിരുന്നു എന്നുള്ളതൊക്കെ. ഇവിടെ അങ്ങനെ ഒരു കമന്റിന്റെ ആവശ്യമുണ്ടായിരുന്നു? ആ ചെയ്തത് MDMA, ആ കാര്യം തെറ്റല്ലേ, ലഹരി തെറ്റല്ലേ? പക്ഷെ കമറുദ്ദീനിക്ക മാന്യമായിട്ട് നോമ്പൊക്കെ ആയതുകൊണ്ട് പിന്നെ ഫേസ്ബുക്കിലും ഒരു തെറി പറയുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. കാരണം അക്കൗണ്ട് ബ്ലോക്ക് ആവലും ആ ഒരു സംഭവമൊക്കെ ഉണ്ട്. ബാഡ് കമന്റ് എന്നുള്ളത് കൃത്യമായിട്ട് മറുപടി കൊടുത്തു. നിന്റെ എന്താ പറയാ, നിന്റെ അമ്മയാണെങ്കിൽ എനിക്ക് കൂടുതൽ സന്തോഷമായിരിക്കും എന്നുള്ളത്. കാരണം ഇങ്ങനെ പണി കൊടുക്കാനേ പറ്റുള്ളൂ. ഇപ്പൊ ഇത് കാണാൻ നിങ്ങൾക്ക് തോന്നാം ഇതിലെന്താണ് തല ഇത്ര ഇതുള്ളത്, നല്ല രീതിയിലെല്ലാം മറുപടി കൊടുത്തുന്നുള്ളത്. പക്ഷെ അതിലൊരു ഡബിൾ മീനിങ് ഉണ്ട്. കാരണം ഇപ്പൊ നിങ്ങൾക്കറിയാം ഫേസ്ബുക്കിലൊന്നും അങ്ങനെ കമന്റ് അടിക്കാനൊന്നും പറ്റൂല. അത് അക്കൗണ്ട് ബ്ലോക്ക് ആവലും അല്ലെങ്കിൽ കമന്റ് ബ്ലോക്ക് ആവലൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് തെറ്റിനെ തെറ്റായിട്ട് തന്നെ കാണണം, ഒരിക്കലും അതിനെ ശരിയായിട്ട് കാണരുത്. പിന്നെ ഇതേപോലെ കുറെ ചൊറിഞ്ഞു പോണ ആളുകളുണ്ട്. അവരോട് പറയാനുള്ളത്, നിങ്ങൾ ചൊറിഞ്ഞോളി, പക്ഷെ ഓപ്പോസിറ്റ് ഉള്ളത് ആരാണ് എന്ന് അറിഞ്ഞതിന് ശേഷം ചൊറിയായിരിക്കും നല്ലത്. അതേ അല്ലെങ്കിൽ കിട്ടിയോ ഇല്ല എരന്ന് വാങ്ങി എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പോകും. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക.